തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾ ആരുടെയെങ്കിലും സിനിമയിലേക്കുള്ള തിരിച്ചുവരവ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ശാലിനിയുടേതാണ്. മലയാളികളുടെ കൺമുന്നിൽ വളർന്ന പെൺകുട്ടിയായിരുന്നു ശാലിനി. ബാലതാരമായി അഭിനയിച്ച് തുടങ്ങിയ ശാലിനി എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ പ്രിയങ്കരിയായിരുന്നു. എന്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന സിനിമയാണ് ബേബി ശാലിനിക്ക് പ്രശസ്തി നേടിക്കൊടുത്തത്. പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെ അഭിനയിച്ചിരുന്ന ബേബി ശാലിനി പിന്നീട് അങ്ങോട്ട് ബാലതാരമായി നിരവധി സിനിമകളിൽ അഭിനയിച്ചു. എന്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് ഹിറ്റായ ശേഷം അക്കാലത്തെ എല്ലാ കുട്ടികളെയും സ്നേഹപൂർവ്വം ആളുകൾ മാമാട്ടിക്കുട്ടി എന്ന് വിളിച്ചിരുന്നു. മാത്രമല്ല ഒരു കാലത്ത് മിക്ക കുട്ടികളുടെയും ഹെയർ സ്റ്റൈൽ മാമാട്ടി കട്ടായിരുന്നു. ശരിക്കും ഒരു അത്ഭുതമായിരുന്നു ബേബി ശാലിനി എന്ന പ്രതിഭ എല്ലാവർക്കും. ശാലിനിയുടെ അനുജത്തി ശ്യാമിലിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ട ബാലതാരമായിരുന്നുവെങ്കിലും ശാലിനിക്ക് ലഭിച്ചിരുന്ന സ്വീകാര്യതയും സ്നേഹവുമൊക്കെ ഒന്ന് വേറെ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെയുള്ള കാലയളവിൽ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലുമെല്ലാം തിരക്കുള്ള ബാലതാരമായിരുന്നു ശാലിനി. പിന്നീട് ആറ് വർഷത്തേക്ക് പഠനത്തിൽ ശ്രദ്ധ കൊടുത്ത് അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നു ശാലിനി. ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അനിയത്തിപ്രാവ് എന്ന സിനിമയിൽ കുഞ്ചാക്കോ ബോബന്റെ നായികയായാണ് രണ്ടാം വരവ് നടത്തിയത്. രണ്ടാം വരവിൽ സ്വീകാര്യത പഴയതിനേക്കാൾ പതിന്മടങ്ങായെന്ന് മാത്രമല്ല തെന്നിന്ത്യയിൽ ഏറ്റവും തിരക്കുള്ള നായികയാകുമായിരുന്നു. അനിയത്തിപ്രാവ് അക്കാലത്ത് വൻ ഹിറ്റായിരുന്നു. ഒപ്പം കുഞ്ചാക്കോ ബോബൻ ശാലിനി ജോഡിയും. ചിത്രത്തിൽ ശാലിനിയുടെ സുഹൃത്തായി അഭിനയിച്ച നടി ചാന്ദ്നി സാജു അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ശാലിനിക്കൊപ്പമുള്ള ഷൂട്ടിംഗ് അനുഭവം പങ്കിട്ടിരുന്നു. ശാലിനി തങ്ങൾക്ക് എല്ലാം അക്കാലത്ത് ഒരു അത്ഭുതമായിരുന്നുവെന്നാണ് മനോരമ ഓൺലൈന് നൽകിയ അഭിമുഖത്തിൽ ചാന്ദിനി പറഞ്ഞത്. ശാലിനി സെറ്റിൽ എല്ലാവരോടും നല്ല കമ്പനിയായിരുന്നു. അന്ന് ശാലിനി ശരിക്കും നമുക്കെല്ലാം ഒരു അത്ഭുതമായിരുന്നു. എന്റെ ഒരു ഓർമ്മ പറയുകയാണെങ്കിൽ ഒരു വെള്ള അംബാസഡറിലാണ് ശാലിനി വരിക. ശാലിനി മാമാട്ടിക്കുട്ടിയമ്മയിലൊക്കെ അഭിനയിച്ച് ഹിറ്റായ ശേഷം വാങ്ങിയ കാറാണ്. ആ കാറിൽ തന്നെയാണ് അനിയത്തിപ്രാവിന്റെ സെറ്റിൽ വന്നത്. അത്ര വർഷം പഴക്കമുള്ള അംബാസഡറായിരുന്നു. ശാലിനിയുടെ അച്ഛൻ ബാബു അങ്കിൾ അത് പറയുമായിരുന്നു, അത് അവർക്കും ഒരു ഫീലാണത്രേ. ശാലിനി കാറിൽ വന്നിറങ്ങുമ്പോൾ അതേ ഹൈറ്റിലുള്ള മൂന്ന് നാല് പേർ കൂടി ഒപ്പമിറങ്ങും. ടച്ചപ്പും ഹെയർ സ്റ്റൈലിസ്റ്റുമെല്ലാമാണ്. എല്ലാവരും ആണുങ്ങളാണ്. വൈറ്റ് ആൻഡ് വൈറ്റൊക്കെയിട്ട് പോക്കറ്റിൽ ടെലികോമ്പൊക്കെയുണ്ടാകും. നമുക്കൊരു അത്ഭുതമായിരുന്നു. ശാലിനി ആദ്യ പടത്തിൽ തന്നെ അങ്ങനെയായിരുന്നു. കാരണം ബാലതാരമായി അഭിനയം നിർത്തിപ്പോകുമ്പോൾ ശാലിനി അപ്പോഴേ ഒരു കുട്ടി സൂപ്പർ സ്റ്റാർ ആയിരുന്നുവല്ലോ. അതുകൊണ്ട് തന്നെ നായികയായുള്ള ആദ്യ പടത്തിന് വന്നപ്പോഴും അതേ റേഞ്ചിലാണ് ശാലിനി വന്നതെന്നും ചാന്ദിനി പറയുന്നു. രണ്ടായിരത്തിൽ നടൻ അജിത്തുമായുള്ള വിവാഹശേഷമാണ് ശാലിനി സിനിമ ഉപേക്ഷിച്ചത്. ഇരുവരും രണ്ട് മതവിഭാഗങ്ങളിൽപ്പെട്ടവരായതിനാൽ രണ്ട് ആചാരങ്ങളിലുള്ള വിവാഹമായിരുന്നു താരങ്ങളുടേത്. അമർക്കളമെന്ന തമിഴ് ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് ശാലിനിയും അജിത്തും പ്രണയത്തിലായത്.
അലൈപായുതേയ്ക്കു ശേഷമായിരുന്നു താരങ്ങളുടെ വിവാഹം. അനൗഷ്ക എന്ന മകളും ആദ്വിക് എന്ന മകനുമാണ് ഇരുവർക്കും ഉള്ളത്. രണ്ട് വർഷം മുമ്പാണ് ശാലിനി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി തുടങ്ങിയത്. തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങളെല്ലാം ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ ശാലിനി പങ്കിടാറുണ്ട്.